Hi all, welcome to Football Arena. നാളെയാണ് Brazil ഈ ഇന്റർനാഷണൽ ബ്രേക്കിലെ ആദ്യത്തെ സൗഹൃദ മത്സരം കളിക്കുന്നത്. എതിരാളികൾ ആഫ്രിക്കൻ കരുത്തരായ സെനഗലാണ്. നാളെ രാത്രി ഇന്ത്യൻ സമയം 9:30-നാണ് ഈ ഒരു മത്സരം കാണാൻ കഴിയുക. ആഴ്സണലിന്റെ എമിറേറ്റസ് സ്റ്റേഡിയത്തിൽ വെച്ചുകൊണ്ടാണ് ഈ മത്സരം അരങ്ങേറുക. ഈ മത്സരത്തിന് മുന്നേ Brazil ഇന്റെ ഗോൾ കീപ്പറായ Ederson ഒരു മുന്നറിയിപ്പ് തന്റെ സഹതാരങ്ങൾക്ക് നൽകിയിട്ടുണ്ട്. മത്സരം ഒരിക്കലും എളുപ്പമായിരിക്കില്ല, എതിരാളികളായ സെനഗൽ ചില്ലറക്കാരല്ല എന്നൊക്കെയാണ് Ederson പ്രസ് കോൺഫറൻസിൽ പറഞ്ഞിട്ടുള്ളത്. അദ്ദേഹത്തിന്റെ വാക്കുകൾ ഇങ്ങനെയാണ്: സെനഗൽ ചില്ലറക്കാരല്ല, അവർക്കെതിരെ ഫന്റാസ്റ്റിക് ആയിട്ടുള്ള ഒരു മത്സരമാണ് ഞങ്ങളിപ്പോൾ പ്രതീക്ഷിക്കുന്നത്. അവർക്കൊരു മികച്ച ടീമുണ്ട്, ഒരുപാട് അസാധാരണമായ താരങ്ങളുമുണ്ട്. അതുകൊണ്ട് തന്നെ മത്സരം ഒരിക്കലും എളുപ്പമായിരിക്കില്ല. ഇതാണ് എതിരാളികളെക്കുറിച്ച് Ederson ഇപ്പോൾ പറഞ്ഞിട്ടുള്ളത്. ഏറ്റവും ഒടുവിൽ 2023-ലായിരുന്നു Brazil ഉം സെനഗലും തമ്മിൽ ഏറ്റുമുട്ടിയത്. ആ മത്സരത്തിൽ 2-നെതിരെ 4 ഗോളുകൾക്ക് Brazil ഇന് തോൽവി ഏറ്റുവാങ്ങേണ്ടി വന്നിരുന്നു. അതിന് പ്രതികാരം തീർക്കുക എന്ന ഒരു ലക്ഷ്യത്തോടു കൂടിയാണ് Brazil ഈ മത്സരത്തിന് വരുന്നത്. പക്ഷേ Brazil ഇന്റെ നില ഇപ്പോൾ അത്ര നല്ല രൂപത്തിലല്ല. അവസാനമായി കളിച്ച 3 മത്സരങ്ങളിൽ രണ്ടിലും Brazil പരാജയപ്പെടുകയാണ് ചെയ്തിട്ടുള്ളത്. ഈ വീഡിയോ അവസാനിപ്പിക്കുന്നു. അടുത്തൊരു വീണ്ടും കാണാം.